ഇന്ത്യൻ ടീമിൽ വിരാട് കോഹ്ലിയുടെ ക്യാപ്റ്റൻസി കാലഘട്ടത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ് മുൻ ഇന്ത്യൻ താരം Robin Uthappa. രണ്ടായിരത്തി പതിനൊന്നിലെ ഏകദിന ലോകകപ്പിന് ശേഷം ക്യാൻസർ ബാധിതനാവുകയും പിന്നീട് രോഗത്തെ അതിജീവിച്ച് ഇന്ത്യൻ ടീമിൽ തിരിച്ചെത്തുകയും ചെയ്ത യുവരാജ് സിംഗിന് ഇന്ത്യൻ ടീമിൽ മതിയായ അവസരങ്ങൾ ലഭിക്കാതിരുന്നതിന് കാരണം ക്യാപ്റ്റനായിരുന്ന വിരാട് കോഹ്ലിയുടെ കടും പിടുത്തങ്ങളായിരുന്നുവെന്ന് ഉത്തപ്പ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. വിരാട് കോഹ്ലിയുടെ ക്യാപ്റ്റൻസി വേറെ തരത്തിലാണ്. എല്ലാവരും തന്റെ നിലവാരത്തിനൊത്ത് ഉയരണമെന്നാണ് അദ്ദേഹത്തിന്റെ പിടിവാശി. അത് ഫിറ്റ്നസിന്റെ കാര്യത്തിലായാലും ഭക്ഷണ കാര്യത്തിലായാലും എല്ലാം അങ്ങനെയാണ്. ക്രിക്കറ്റിൽ രണ്ട് തരത്തിലുള്ള ക്യാപ്റ്റന്മാരുണ്ട്. ഒന്നുകിൽ തന്റെ വഴിക്ക് വരിക, അല്ലെങ്കിൽ പെരുവഴിയിലാവുക എന്ന് പറയുന്നവരാണ് ഒരു കൂട്ടർ. വിരാട് കോഹ്ലി ഈ വിഭാഗത്തിലാണ് വരുന്നത്. മറ്റൊരു കൂട്ടർ കൂടെയുള്ളവരെ അവരുടെ കുറവുകളിലും ചേർത്ത് പിടിക്കുന്നവരാണ്. തങ്ങളുടെ നിലവാരത്തിനൊത്ത് ഉയരാൻ സഹതാരങ്ങളെ സഹായിക്കുന്നവരാണ്. രോഹിത് ശർമ്മ അത്തരം ഒരു ക്യാപ്റ്റനാണ്. രണ്ടിനും അതിൻ്റെതായ ഗുണവും ദോഷവുമുണ്ട്. എന്നാൽ കളിക്കാരനിൽ ഇതുണ്ടാക്കുന്നത് വ്യത്യസ്തമായ സ്വാധീനമായിരിക്കും. യുവരാജ് സിംഗിന്റെ കാര്യമെടുത്താൽ ക്യാൻസറിനെ അതിജീവിച്ച് ഇന്ത്യൻ ടീമിൽ തിരിച്ചെത്തിയ യുവി ടീമിൽ നിന്ന് പുറത്താവാനുള്ള വഴിയൊരുക്കിയതും വിരാട് കോഹ്ലിയാണ്. ഇന്ത്യക്കായി രണ്ട് ലോകകപ്പുകൾ ജയിച്ച് ജീവിതത്തിൽ അതിനേക്കാൾ വലിയ പോരാട്ടം ജയിച്ചു വന്നയാളാണ് യുവി. ടീമിൽ തിരിച്ചെത്തണമെങ്കിൽ യുവി കടുത്ത ഫിറ്റ്നസ് ടെസ്റ്റ് പാസ്സാവണമെന്ന് കോഹ്ലി വാശി പിടിച്ചു. എന്നാൽ ശ്വാസകോശ ക്യാൻസറിനെ അതിജീവിച്ചെത്തിയ യുവി ഫിറ്റ്നസ് ടെസ്റ്റിൽ മറ്റ് താരങ്ങളിൽ നിന്ന് രണ്ട് പോയിന്റിന്റെ ഇളവ് ആവശ്യപ്പെട്ടപ്പോൾ അത് നൽകാൻ കോഹ്ലിയോ അന്നത്തെ ടീം മാനേജ്മെന്റോ തയ്യാറായില്ല. രാജ്യത്തിനു വേണ്ടി രണ്ട് ലോകകപ്പ് നേടിയ ഒരു കളിക്കാരനെ അങ്ങനെ ആയിരുന്നില്ല പരിഗണിക്കേണ്ടിയിരുന്നത്. ഒടുവിൽ ഫിറ്റ്നസ് ടെസ്റ്റ് ജയിച്ച് ടീമിൽ തിരിച്ചെത്തിയ യുവി ചാമ്പ്യൻസ് ട്രോഫിയിലെ ഫോമിലാവാൻ കഴിയാത്തതിന് പിന്നാലെ ടീമിൽ നിന്ന് പുറത്തായി. പിന്നീട് ഒരിക്കലും ആരും യുവിയെ ടീമിലേക്ക് പരിഗണിച്ചതുമില്ല. അതിനുശേഷം ടീമിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന വിരാട് കോഹ്ലി അടക്കമുള്ളവർ യുവിയെ ഉൾക്കൊള്ളാൻ ഒരിക്കലും തയ്യാറായില്ല. ആവശ്യമില്ലാത്തവരെ ഒഴിവാക്കുക എന്നതാണ് കോഹ്ലിയുടെ ക്യാപ്റ്റൻസി ശൈലി. എന്നാൽ എല്ലാവരെയും ചേർത്ത് പിടിക്കുക എന്നാണ് രോഹിത്തിന്റെ ശൈലി. മത്സരങ്ങളുടെ ഫലം മാത്രമല്ല, വ്യക്തികളെ എങ്ങനെ പരിഗണിക്കുന്നു എന്നതുകൂടി ഒരു ക്യാപ്റ്റന്റെ മികവിന്റെ അളവുകോലാണ്. ഒന്നുകിൽ എന്റെ വഴി അല്ലെങ്കിൽ പെരുവഴി എന്നതായിരുന്നു വിരാട് കോഹ്ലിയുടെ ശൈലി എന്നും ഉത്തപ്പ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ പത്തിനാണ് യുവരാജ് രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുംബൈ ഇന്ത്യൻസിനായി കളിച്ച് I P എല്ലിൽ നിന്നും വിരമിക്കുകയും ചെയ്തു.